പോത്താംകണ്ടം ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്ര ഒറ്റക്കോല മഹോത്സവം നാളെ മുതൽ 24 വരെയുള്ള ദിവസങ്ങളിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ 10-ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, വൈകുന്നേരം 6:30-ന് സാംസ്കാരിക സമ്മേളനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, കൊല്ലം തുളസി, ജയരാജ് വാര്യർ, ഫാദർ റെജി ടി ഗീവർഗീസ്, ജംഷീർ അമാനി, സ്വാമി കൃഷ്ണാനന്ദ ഭാരതി എന്നിവർ പങ്കെടുക്കും. തുടർന്ന് 8 മണിക്ക് ക്ഷേത്ര മാതൃസമിതിയുടെ ഫ്യൂഷൻ തിരുവാതിര, 9-ന് ഗാനമേള, 23-ന് ഉച്ചയ്ക്ക് 12-ന് മുത്തപ്പൻ വെള്ളാട്ടം, വൈകുന്നേരം 6-ന് ദീപാരാധന, 6:30-ന് മേലേരിക്ക് അഗ്നിപകരൽ, 7:30-ന് ഒറ്റക്കോലത്തിന്റെ തോറ്റം പുറപ്പാട്, രാത്രി 8-ന് വീരൻ തുരക്കാർ തെയ്യങ്ങളുടെ പുറപ്പാട്, രാത്രി 9-ന് ഏച്ചിലാമ്പാറ മുത്തപ്പൻ മടപ്പുരയിൽ നിന്നും 10-ന് ആനന്ദഭവനത്തിൽ നിന്നുമുള്ള കാഴ്ചവരവ്, 12 മണിക്ക് പനിയൻ തെയ്യം, 24-ന് പുലർച്ചെ 4:30-ന് ഒറ്റക്കോലത്തിന്റെ അഗ്നിപ്രവേശം. തുടർന്ന് പൊട്ടൻ തെയ്യം, രക്തചാമുണ്ഡി, തൊണ്ടച്ചൻ, ഗുളികൻ, മുടന്തേമ എന്നീ തെയ്യക്കോലങ്ങളുടെ പുറപ്പാട്.
പോത്താങ്കണ്ടം ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രം ഒറ്റക്കോല മഹോത്സവം 22-നാണ് തുടങ്ങുന്നത്. അതിപുരാതനവും നയനമനോഹരവുമായ ഒരു ക്ഷേത്രമാണ് പോത്താങ്കണ്ടം ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രം. ഗ്രാമശുദ്ധിയും പ്രകൃതിയും സമ്മേളിക്കുന്ന സ്ഥലമാണ് അമ്പല പരിസരം. കണ്ണൂർ, കാസർഗോഡ് ജില്ലയുടെ അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ്. തോടും കാടും കുന്നും മലയും പ്രകൃതിയുടെ നേർക്കാഴ്ചയാണ് ഇവിടെ. ചരിത്രവും പുരാതനവും സമ്മേളിക്കുന്ന അതിഭക്തി സാന്ദ്രമായ ഒരിടമാണ്. 16 വർഷത്തിന് ശേഷമാണ് ഒറ്റക്കോല മഹോത്സവം നടക്കുന്നത്. എന്നാൽ ഇത് നമ്മളെ ഇതിന്റെ 22-ന് ശേഷം നടക്കുന്ന പരിപാടികളിലേക്ക്, ഒറ്റക്കോല മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന പരിപാടിയിലൊരു വിശദീകരണമാണ് തരുന്നത്. ഒറ്റക്കോല മഹോത്സവം 22, 23, 24 തീയതികളിലാണ് നടക്കുന്നത്. 22-ന് ശനിയാഴ്ച രാവിലെ 10 മണിക്ക് കലവറ നിറക്കൽ ഘോഷയാത്ര, 6-ന് ദീപാരാധന, 6:30-ന് സാംസ്കാരിക സമ്മേളനത്തിൽ സ്വാമിജി കൃഷ്ണാനന്ദ ഭാരതിയും തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനും രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിയും ഖത്തീബ് ജംഷീർ അമാനി, റവറന്റ് ഫാദർ റെജി ടി വർഗീസ്, സിനിമാ നടൻ കൊല്ലം തുളസി, ജയരാജ് വാര്യർ, എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യും. വിവിധ സാംസ്കാരിക നായകന്മാർ ആശംസകൾ നേരും. രാത്രി 8 മണിക്ക് തിരുവാതിര, 9 മണിക്ക് ഗാനമേള. 23 ഞായറാഴ്ച ഉച്ചയ്ക്ക് 12-ന് മുത്തപ്പൻ വെള്ളാട്ടം അരങ്ങിലെത്തും. 4-ന് ദീപാരാധന. 6:30-ന് മേലേരിക്ക് അഗ്നിപകരം. 7-ന് തെയ്യങ്ങളുടെ തോറ്റം. 7:30-ന് ഒറ്റക്കോലത്തിൻ്റെ തോറ്റം. 8-ന് വീരന്തുഴക്കാർ തെയ്യങ്ങൾ. 9-ന് ക്ഷേത്രം വക തിരുമുൽ കാഴ്ച ഏച്ചിലാമ്പാറ മുത്തപ്പൻ മടപ്പുരയിൽ നിന്നും പുറപ്പെട്ട് 9 മണിയാകുമ്പോഴേക്ക് ഇവിടെ എത്തിച്ചേരും. 10-ന് ആനന്ദഭവനത്തിൽ നിന്നും പുറപ്പെടുന്ന പ്രൗഢഗംഭീരമായ കാഴ്ച. 12-ന് രാത്രി പനിയൻ തെയ്യം. 24 തിങ്കളാഴ്ച പുലർച്ചെ 2 മണിക്ക് പൊട്ടൻ തെയ്യം. 3-ന് രക്തചാമുണ്ടി. 3:30-ന് തൊണ്ടച്ചൻ തെയ്യം. 4:30-ന് ഒറ്റക്കോലത്തിൻ്റെ അഗ്നിപ്രവേശം. രാവിലെ 10 മണിക്ക് ഗുളികൻ തെയ്യം. 10:30-ന് മുടന്തയമ്മ തെയ്യം. ഇത്രയാണ് നമ്മളെ ഈ 22, 23, 24-ലെ പരിപാടിയിൽ.
ആറാടിയോടുകൂടെ അന്നദാനം.
ഉച്ചക്ക് 12 മണിയോടുകൂടെ എല്ലാവർക്കും അന്നദാനം ഉണ്ട് ഈ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള. വേറെ പലതും പറയാണ്ട് ഇതിനെ പറ്റിയൊന്നും പറയാണ്ടെങ്കിൽ ഒരുക്കുന്നത് ഈ തട്ടുമ്മൽ ദിവ്യപുരം ക്ഷേത്രത്തിലെ ബാല്യക്കാരാണ്. അവർ വ്രതശുദ്ധിയോടുകൂടെ നമ്മൾ അവർ ചെയ്യുന്നതാണ്. ആയില്ല, ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലും? 17, 18, 19-ാം തീയതി പുനഃപ്രതിഷ്ഠയുണ്ടായി. അത് ഇന്നലെ തീർന്നു എന്നാണ്. അതിന് ശേഷം പിന്നെ 22-നാണ് ഒറ്റക്കോല മഹോത്സവം ഇത് ചടങ്ങ് ആരംഭിക്കുന്നത്.
ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി.
ഒരുക്കങ്ങളെല്ലാം ഏകദേശം എല്ലാം പൂർത്തിയായി. പിന്നെ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചടങ്ങിന് ഒറ്റക്കോലത്തിൻ്റെ
കോലധാരി ആരാണ്?
കോലധാരി
അർജുൻ പണിക്കർ.
അജിൻ പണിക്കർ.
അജിൻ. കോറോത്ത്, കോറോത്ത്.
അല്ല, അല്ല, ഇവിടുത്തെ ആചാ
പിന്നെ നമ്മളെ അടിയന്തരം കഴിക്കുന്നവർ നമ്മളിവിടെ ഇല്ലവർ തന്നെയാണ്. ഒരാൾ മാത്രമേ പുറത്തുനിന്നുള്ള ആളുള്ളൂ. ഞങ്ങളെ ഒരു 4 മാസത്തെ കൂട്ടായ്മയാണ് ഇന്ന് ഇവിടത്തേക്ക് നമ്മളെ ഈ ഉത്സവവും ഈ ഒറ്റക്കോലം നടത്താൻ എത്തിച്ചത്. അതിന് നമ്മൾ നാട്ടുകാരെ എല്ലാവരും ഒത്തൊരുമിച്ച് ചേർന്നതുമാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മളെ നാട് പുരാതനമായും ഇതിനൊരു ദൈവികമായിട്ടും മറ്റ് സാംസ്കാരികമായിട്ടെല്ലാം ഉണ്ട്. ആ നിലക്ക് ഇപ്പോൾ അടുത്ത കാലത്ത് നമുക്ക് വളരെ ഭംഗിയായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് ജനങ്ങളെ കൂട്ടായ്മ തന്നെയാണ് ഏറ്റവും വലുത്. നമുക്കാരും സാമ്പത്തികം ചോദിച്ചവരാരെയും നമ്മളെ മടക്കിയിട്ടില്ല. എല്ലാവരും സാമ്പത്തികമായിട്ടും സഹായിച്ചിട്ടുണ്ട്. അതുപോലെ നാട്ടുകാരുടെ കൂട്ടായ്മ, പ്രത്യേകിച്ച് നമ്മളെ ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മളെ സ്വാമി കൃഷ്ണാനന്ദ ഭാരതി നമ്മളെ നാട്ടിൽ വന്നതിന് ശേഷം സ്വാമിജിയുടെ സഹായവും നമുക്ക് ക്ഷേത്രത്തിന് നല്ലവണ്ണം കിട്ടിയിട്ടുണ്ട്, കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളിപ്പം നമ്മുടെ ക്ഷേത്രത്തിന്റെ ഇതിലേക്ക് വരാനുള്ളൊരു വഴി അസൗകര്യം കുറഞ്ഞുകൊണ്ട് ക്ഷേത്ര കമ്മിറ്റി ആലോചിച്ച് ഒരു പൈസ മുടക്കി ഞങ്ങൾ ഒരു കോൺക്രീറ്റ് റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിൽ എത്തിച്ചേരാനുള്ള ഒരു വഴി പോകണമെന്നുള്ളത്. ഇനി നമുക്ക് ക്ഷേത്ര അല്ല ഉത്സവം ഭംഗിയാവാൻ എല്ലാവരുടെ സഹകരണവും, എല്ലാവർക്കും ഭംഗിയായ ഉത്സവം കാണാനും ഇല്ല സ്ഥല പരിമിതി വെച്ചിട്ട്, അതുപോലെ തന്നെ ആ ഉത്സവ ദിവസങ്ങളിൽ നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് കൊടുക്കുന്ന അന്നദാനവും കഴിക്കാനും എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. എല്ലാവരും ഞങ്ങളോട് സഹകരിക്കണം. ഇല്ല സ്ഥല പരിമിതി വെച്ച് ആണ് പുറത്തിൽ പറയാനുള്ളത്.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ.